Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ തലമുടി ഈ വേനൽ ചൂടിൽ സംരക്ഷിച്ചില്ലെങ്കിൽ നൂറ് ശതമാനം ഉള്ള കാര്യമാണ്, നിങ്ങളുടെ തല മൊട്ട തലയാകുന്നുള്ളൂ. നൂറ് ശതമാനം ഉറപ്പാണ്. ഞാൻ പറയുന്നതല്ല, ഏഷ്യാനെറ്റ് ന്യൂസ് ഉണ്ടായിരുന്നു, നിങ്ങൾ പോയി നോക്കിക്കേ. ഗൂഗിൾ സെർച്ച് ചെയ്തെങ്കിലും നോക്കുക, ഏഷ്യാനെറ്റ് ന്യൂസിൽ ഇങ്ങനൊരു വർത്താനം പറഞ്ഞിട്ടുണ്ടോ, ഒരു ന്യൂസ് വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. ആ ന്യൂസ് വരുന്നതിന് മുമ്പൊക്കെ തന്നെ നമുക്കറിയാമല്ലോ വേനൽ ചൂടിൽ നമ്മൾ മുടിയെ സംരക്ഷിക്കുന്നത് ഏത് വിധത്തിലൊക്കെ വേണം എന്നുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യണം. ഈ അടിപൊളി പായ്ക്ക് നിങ്ങളുടെ മുടി വേ ചൂടിൽ തന്നല്ല, അല്ലാത്തപ്പോഴും മുടി കൊഴിച്ചിലുള്ളവർക്കും മുടി വളരാത്തവർക്കും എല്ലാം സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു പായ്ക്കാണ്. നിങ്ങൾ ഈ തീർച്ചയായിട്ടും ഈ പായ്ക്ക് ഉപയോഗിച്ച് നോക്കണം. ഞാൻ ഈ പായ്ക്കൊക്കെ മിക്കവാറും ചെയ്യാറുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളെ കുറച്ച് ചെയ്തതിന് ശേഷം നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇന്നിപ്പം ഇട്ടേക്കുന്നത്. അപ്പൊ പിന്നെ നമ്മുടെ വാചകമുണ്ട്, പാചകവും എല്ലാം ഉണ്ട് ഇന്നത്തെ വീഡിയോയില്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ എന്താണ് ആ വേനൽ ചൂടിലുള്ള മുടി സംരക്ഷിക്കുക, മുടി മൊട്ടയാകാതിരിക്കുക, തല മൊട്ടയാകാതിരിക്കാനുള്ള ആ പായ്ക്കെന്നുള്ളത് പോയി കണ്ടു നോക്കുക. അപ്പൊ രാവിലെ നമ്മുടെ ഡ്യൂട്ടി തുടങ്ങാം. പൈസ ഇല്ലാത്ത, പിന്നെ സാലറി ഇല്ലാത്ത ഡ്യൂട്ടി തുടങ്ങാം നമുക്ക് കേട്ടോ. രാവിലെ ഞങ്ങൾക്കിന്ന് പുട്ടും കടലയായിരുന്നു, അതെല്ലാം കഴിച്ചു. ഇനി നമ്മുടെ പെട്ടെന്നൊരു പുളിശ്ശേരി നമുക്കങ്ങ് ഉണ്ടാക്കിയേക്കാം. പോരാത്തതിന് നമ്മുടെ മൂത്ത മകൻ വരത്തില്ലേ, ഇനി കടുകും മുളകും ഉലുവയും കറിവേപ്പിലയും എല്ലാം അങ്ങോട്ട് പെട്ടെന്നുള്ള പുളിശ്ശേരി ഉണ്ടാക്കാൻ എല്ലാവരും വന്ന് ഫ്രണ്ട് ബെഞ്ചിൽ തന്നെ ഇരുന്നു. പെട്ടെന്നുള്ള പുളിശ്ശേരി കേട്ടോ. എല്ലാം പൊട്ടിക്കഴിയുമ്പോ നമ്മുടെ ദാ നമ്മുടെ ശകലം ഒരു ഏത്തപ്പഴം എടുത്തു, പച്ചമുളകും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, വഴറ്റുക. വഴറ്റിയിട്ട് നമ്മളിവിടെ അരച്ചൊക്കെ വെച്ചേക്കുവാണേ. ഇതൊരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട നമുക്ക് കേട്ടോ. ഒന്നടച്ചിട്ടാ പെട്ടെന്ന് വഴണ്ടി വരും കേട്ടോ. ശകലം വെള്ളം ഒത്തിരി ഒഴിച്ചാൽ വേഗം വേകും. എല്ലാം ഏതാന്ന് വെച്ചാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഞാൻ എന്താണേലും ശകലം വെള്ളം, ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അടച്ചിട്ടിട്ട് നമുക്ക് കാണാം വെന്ത് കഴിയും. അപ്പൊ നമ്മുടെ പുളിശ്ശേരിയുടെ സാധനം എല്ലാം വെന്തു. ഒത്തിരി വേണ്ട കേട്ടോ, സൂപ്പറായി. തീയൊക്കെ നല്ല തീ കുറച്ചല്ല നമ്മൾ ഇട്ടേക്കുന്നത്, തീ കുറച്ചല്ലേ നമ്മൾ ഇതിടത്തുള്ളൂ. ഇനി നമ്മൾ എന്നാ ചെയ്യണം, നമ്മുടെ അരപ്പുണ്ടല്ലോ, പുളിശ്ശേരിക്ക് അരച്ചേക്കുന്ന അരപ്പ് എന്താണെന്നറിയാലോ എല്ലാവർക്കും. തേങ്ങ, മഞ്ഞപ്പൊടി, ജീരകം ഇത്രയും കൂടെ അരച്ച്, പച്ചമുളക് നമ്മളിവിടെ കീറിയിട്ടല്ലോ, പച്ചമുളകും പഴവും കൂടെ എല്ലാം കൂടെ അരച്ചത് ഈ ഇതിനകത്തോട്ട് ഒഴിക്കുന്നു. നമ്മുടെ ഇതിനകത്ത് ഇച്ചിരി വെള്ളം കൂടെ ചേർക്കുക കേട്ടോ. അവിടെ വെള്ളമുണ്ട്, കാരണം അരപ്പതെല്ലാം നമുക്ക് ഇങ്ങോട്ടേക്ക് ആക്കി ഇങ്ങോട്ട് ഒഴിച്ചു വെക്കണ്ടേ, ഒട്ടും കളയരുത്. ഇന്നൊരു വലിയ പറ്റു പറ്റേ തലമുടി സംരക്ഷണത്തിന് നല്ല അടിപൊളി ഒരു പായ്ക്കൊക്കെ ഇട്ട് വീഡിയോ എടുത്തു. വീഡിയോ ഓണല്ലായിരുന്നു ഓണല്ലായിരുന്നു ഇതാ, അതുകൊണ്ടാണ് തല കുളിക്കാത്ത പോലെ ഇരിക്കുന്നത് കണ്ടോ. പായ്ക്കെല്ലാം ഇട്ട് ഉണങ്ങിയതിന് ശേഷമാണ് ഓവിലെ പായ്ക്കിട്ടു. ചിലപ്പോഴുള്ള പറ്റുന്ന പരിപാടി അതാ. ഞാൻ വലിയ സന്തോഷത്തോടു കൂടി എടുത്ത ഓണല്ലായിരുന്നു. എങ്ങനെ ഇരിക്കും എൻ്റെ കാര്യം. ഇത് തൈര് ഞാൻ ഇതിനകത്ത് തൈര് ഈ അരച്ച ഇതിനകത്തോട്ട് തന്നെ കഴുകാതെ തൈരിനെയും കൂടെ ഒന്ന് കടഞ്ഞെടുത്ത് വെച്ചതാ കേട്ടോ. ഇച്ചിരി കൂടെ വെള്ളം നമുക്ക് എടുത്തോണ്ട് വരട്ടെ. ആരെങ്കിലും പറഞ്ഞു ഒരു സാധനം ഞാൻ ഇട്ട് കൊടുത്തോ? നിങ്ങൾക്കൊന്നും അറിയത്തില്ല, എംപോസിഷൻ തരും കേട്ടോ. ഉപ്പ് ഉപ്പിട്ട് കൊടുത്തില്ല. അപ്പൊ ആ പായ്ക്ക് ഞാൻ എന്താന്ന് പറഞ്ഞുതരാം കേട്ടോ. പറ്റിയ നമ്മൾ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, എന്താന്നുള്ളത് ഈ വീഡിയോയിൽ ഞാൻ ആ പായ്ക്ക് പറയാം. തലയൊക്കെ നല്ല വൃത്തിക്ക് സ്കാൽപ്പൊക്കെ നിങ്ങളൊക്കെ വീഡിയോയിൽ കേട്ട അല്ല ന്യൂസ് കേട്ടായിരുന്നോ? ഏഷ്യാനെറ്റ് ന്യൂസ് കേട്ടായിരുന്നോ? എല്ലാരും യൂട്യൂബിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാ വേ ഇപ്രാവശ്യത്തെ വേനൽക്കാലത്ത് മുടി സംരക്ഷിച്ചില്ലെന്നുണ്ടെങ്കിൽ മുടി തല മൊട്ടയാകുന്നു, എല്ലാവരുടെയും തല മൊട്ടയാകാൻ പോവാന്ന് കേട്ടല്ലോ. അപ്പൊ ആ ഏഷ്യാനെറ്റ് ന്യൂസ് എടുത്ത് നോക്ക്, സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി ഗൂഗിളിനകത്താണെങ്കിലും കേട്ടോ. കാണാത്തവര് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ഏഷ്യാനെറ്റ് ന്യൂസ് നോക്ക്, അപ്പൊ കാണാം ഞാൻ പറയുന്നൊക്കെ ശരിയാണോ. അപ്പൊ ഞാൻ പെട്ടെന്നൊരു പായ്ക്ക്, ഈ പായ്ക്ക് നേരത്തെ ഒക്കെ ഇട്ടിട്ടുള്ളതാണ്. ഈ പായ്ക്ക് അടിപൊളി പായ്ക്കാ കേട്ടോ. നമ്മുടെ മുടി സംരക്ഷിക്കാൻ വേണ്ടി, മുടി കൊഴിയത്തില്ല, ഒന്നും പറ്റത്തില്ല. ഈ വേനൽക്കാലത്ത് ഇടേണ്ട പായ്ക്കാണ്. അതൊക്കെ എടുത്ത് വലിയ ഗമയിലെടുത്ത് വെച്ചതാണ്. എന്തു പറയാനാ, വീഡിയോ ഓണല്ല. ഇനി ഇത് കഴുകണം ഉപ്പും കുപ്പി, അതാണ് ഞാൻ അതിനകത്തൊക്കെ ഉപ്പിട്ട് വെക്കാത്തത്. അപ്പൊ നമ്മുടെ പുളിശ്ശേരി ഒക്കെ ആയില്ലേ, വർത്താനം പറഞ്ഞു, പുളിശ്ശേരി ഒക്കെ. ഇനി അടുത്തതിലോട്ട് നമുക്ക് പോകാവേ. അപ്പൊ ഇത് അടുത്തത്. അപ്പൊ നമ്മൾ പുളിശ്ശേരി ഒക്കെ ആയല്ലോ. ഇത് നമ്മുടെ ഇഞ്ചി, ഇഞ്ചിയും പച്ചമുളകും കൂടെ അരിഞ്ഞു വെച്ചിട്ട് നമുക്ക് ഇഞ്ചി കൊത്തി അരിയാവേ. നമ്മൾ വെള്ളം അടിച്ചിട്ടുണ്ട്, വെള്ളം തേങ്ങ അരച്ച് ഇഞ്ചിയും ഇതും പച്ചമുളകും കൊടംപുളി കൊടംപുളിയും എല്ലാം കൂടി ഇട്ട് നമുക്ക് കറി വെക്കാം. ഒരു രണ്ടെണ്ണം എടുത്തേ കറി വെക്കുന്നുള്ളൂ കേട്ടോ. ഇന്ന് ഒരു നേരം കൂട്ടിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം വേണ്ട, അതുകൊണ്ട് രണ്ടെണ്ണം എടുത്ത് കറി വെക്കുന്നുള്ളൂ, ബാക്കി വറക്കാം. പിന്നെ നമ്മുടെ തീയൽക്കൂട്ടില്ലേ, അത് ഇന്നലെ മേടിച്ചിട്ടുണ്ട്. നമുക്കൊരു തീയലും വെക്കാം. തീയൽക്കൂട്ട് വെച്ചിട്ടുണ്ട്, അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല നമ്മൾ വെക്കുന്ന തീയലും അടിപൊളി തീയലാ കേട്ടോ, എന്താണേലും ടേസ്റ്റാ. അപ്പൊ നിങ്ങൾ അറിയാമായിരിക്കും ഞങ്ങൾ വെക്കുന്ന തീയൽ അടിപൊളിയാണ്, പക്ഷെ ഞാനും വെക്കുന്ന തീയലൊക്കെ അടിപൊളിയാ. പക്ഷെ എനിക്ക് അതിലും അതുക്കും മേലും ഇഷ്ടപ്പെട്ട തീയലാണ് വാങ്ങിച്ച തീയൽക്കൂട്ടിന്റെ തീയൽ. അതാ ഞാൻ പറഞ്ഞത് കേട്ടോ.
ഇച്ചിരി ഇഞ്ചി നമുക്ക് നന്നായിട്ടിട്ടാലേ നമ്മൾ തേങ്ങ അരച്ച് വെക്കുന്ന മീൻകറിക്കുണ്ടല്ലോ വയറിനും ഒരു സുഖമുണ്ട്, ഒരു ടേസ്റ്റും കിട്ടുമേ. ഇത്ര ഇഞ്ചി വേണ്ട. ഈ പച്ചമുളകിനെയും കൂടെ നടുക്കൂടെ കീറിയിട്ട് കൊടംപുളി ഇട്ടിട്ട് നമുക്ക് തേങ്ങയും കൂടെ, തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ, മഞ്ഞപ്പൊടി, ചുമന്നുള്ളി, മുളക് പൊടി, പിരിയമുളക് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. അതെല്ലാം കൂടെ അരച്ച് നന്നായിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ ഇതാ കണ്ട, അരച്ച് വെച്ചിട്ടുണ്ട്. മീൻ കഴുകിയിട്ടില്ല കേട്ടോ, മീൻ കഴുകിയിട്ടില്ല, പതുക്കെ കഴുകാവേ. അപ്പൊ ഇത്ര ആക്കിയിട്ട് വരാം. പിന്നെ നമ്മുടെ തീയലിന് നമുക്കിതാ ഇതെല്ലാം അരിഞ്ഞോണ്ട് വരട്ടെ. സവോളയും പടവലങ്ങയും കൂടിയിട്ടാണ് ഇന്ന് തീയൽ വെക്കുന്നത് കേട്ടോ. പടവലങ്ങ കുറേ ദിവസമായി എന്നെ വിളിക്കുക, എന്നെ എടുക്കുക, എന്നെ എടുക്കുക, ഇതാണ്ടോ വാടിയുണ്ടോ, എന്നെ എടുക്കുമെന്നും പറഞ്ഞ് കിടന്ന് കരയുന്നുണ്ട്. അപ്പൊ അവനെ ഇന്നങ്ങ് എടുത്ത് അരിഞ്ഞിട്ടൊക്കെ നമുക്ക് വരാവേ. അപ്പൊ നമ്മള് നമ്മുടെ ദാ ഇതിനുള്ള എല്ലാം അരിഞ്ഞു വെച്ചു. നമ്മുടെ മീനിന് ഈ പടവലങ്ങായും സബോളയും അരിഞ്ഞു വെച്ചു തീയലിന്. ഇനി നമുക്ക് നമ്മുടെ തീയൽ കൂട്ടിനെ നമുക്ക് ചൂടാക്കിയെടുക്കാവേ. അപ്പോഴത്തേക്ക് നമ്മുടെ ചീനച്ചട്ടി ഒന്ന് ചൂടാക്കാൻ വെക്കുക. ഇനി നമ്മുടെ തീയൽ കൂട്ട്, ഇത് വാങ്ങിച്ചവരുണ്ടോ? അടിപൊളി സാധനം കേട്ടോ. ഇതാ തീയൽ കൂട്ട് സൂപ്പറാ. ഞാൻ ഇത്തവണ രണ്ടെണ്ണം മേടിച്ചു, രണ്ടെണ്ണം കൂടെ അങ്ങ് വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഇതാ അപ്പം ഒരെണ്ണം കൂടെ ഉണ്ട്, അതുകൂടെ ഒന്ന് എടുത്തിട്ട് അപ്പം നമ്മുടെ തീയലിനെ നമുക്കൊന്ന് ചൂടാക്കാം കേട്ടോ. ഒന്ന് ചൂടാക്കി, തീയലിനെ അല്ല, തീയലിന്റെ കൂട്ടിനെ ഒന്ന് ചൂടാക്കിയിട്ട് വെള്ളം ഒട്ടും ചേർക്കാതെ വേണം ഇത് അരച്ചെടുക്കാൻ കേട്ടോ. അപ്പം നമുക്ക് ചുമ്മാ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി കേട്ടോ, മതി, അത്രയും മതി. ഇനി നമുക്കൊന്ന് അരയ്ക്കാം. അരച്ചിട്ട് നമുക്ക് വെക്കാവേ. അപ്പൊ നമ്മൾ കഷ്ണമെല്ലാം നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ട് ഒരു വിസിൽ മാത്രം കേട്ടോ. എന്നിട്ട് ആ വിസിലങ്ങ് കളഞ്ഞാൽ മതി കേട്ടോ. വേവിച്ചിട്ട് ചില ദിവസം ഞാൻ തീയൽ വെക്കുമ്പോൾ വഴറ്റിയിട്ടും വെക്കും. ഇത് നമ്മൾ ചേറ വെക്കുക, നാളത്തേക്കൊക്കെ ആവുമല്ലോ, അതുകൊണ്ട് നമ്മൾ വഴറ്റാതാണ് വെക്കുന്നത്. ഒന്ന് വിസിലടിച്ചിട്ട് നമുക്ക് ചേർക്കാൻ നേരം കാണാം. പിന്നെന്താ, ഇച്ചിരി ഉപ്പ് ഇട്ടു കേട്ടോ. പിന്നെ പുളിയും കൂടെ പിഴിഞ്ഞ് ഒഴിച്ച് നമ്മുടെ അരപ്പ് അരച്ചു വെച്ചേക്കുന്നത് ഇങ്ങനെയാണ്. ഒട്ടും വെള്ളം ചേർക്കല്ല്. ഇതാ ഇത് കണ്ടോ, വെള്ളം ഒട്ടും ചേർക്കരുത്. നല്ല ഇത് കണ്ടോ, എന്ത് നല്ല മയമായിട്ടായിരിക്കുന്നത് നോക്കിക്കേ. ഇതാ ഇത് കണ്ടോ, നല്ല വെളിച്ചെണ്ണയുടെ ഇതുവരെ ഇതിനകത്തുണ്ട്. അപ്പൊ നമുക്ക് വെന്തിട്ട് കാണാവേ. അപ്പൊ നമ്മള് തീയലിന് കൂട്ടുന്നതിന് ചേർക്കുന്നതിന് മുമ്പ് നമ്മുടെ ഒരു ബീൻസിനെയും കൂടെ കുറച്ചെടുത്ത് മെഴുക്കുരട്ടിക്ക് വേണ്ടി ഇതാ ഇതിനകത്തോട്ടിടുക കേട്ടോ. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ് വെക്കണ്ടേ അല്ലേ? രണ്ടും മൂന്നും കറികളൊക്കെ നിരത്തി വെക്കണ്ടേ? ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് പ്രീതികളുള്ള കറികൾ വെക്കണ്ടേ? അങ്ങനാണ് കാര്യങ്ങളുടെ കിടപ്പ്. എല്ലാ വീടുകളിലും ഇങ്ങനെയൊക്കെ അല്ലേ അല്ലേ? അപ്പൊ കരണ്ടാണെ പോവുകയും വരികയും ചെയ്തോണ്ടിരിക്കുന്നു. ഇനി ശകലം പച്ചമുളകും, പച്ചമുളക് ഇടാൻ കുറച്ച് മതി. പച്ചമുളക് നമ്മൾ പച്ചമുളക് ഇടുന്നത് ചേട്ടന് മാത്രം കിട്ടും, അതൊരു ഭയങ്കര അതിശയാണ്. ഒരു സബോളയും കൂടെ നീളത്തിൽ അങ്ങോട്ട് അരിഞ്ഞിടുക. അരിഞ്ഞിട്ടിട്ട് നമുക്കിവനെ അങ്ങോട്ട് ഉപ്പിട്ട് ഒരു വേകാനൊരു ശകലം വെള്ളം ഒഴിച്ചേക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചടച്ചിട്ടാലും മതി. ചില ബീൻസ് മുതുക്കം ബീൻസ്, അതുകൊണ്ടാണ് മുതുക്കി ബീൻസാ, എന്നെപ്പോലെ മുതുക്കി ബീൻസാ. മുതുക്കികൾക്ക് ഇച്ചിരി പാടല്ലേ വേകാൻ, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നമുക്ക് ഇച്ചിരി വെള്ളം എടുത്താൽ അടച്ചെടുത്തേ. അപ്പൊ ദാ നമ്മുടെ വെള്ള ഇതാണ്. ഇതിനെ നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് തേച്ച് കഴുകി എടുക്കാം. ഇപ്പൊ നമ്മുടെ ബീൻസും മെഴുക്കുവരട്ടിയൊക്കെ ദേ നമ്മൾ റെഡിയായി കേട്ടോ. അതിനിപ്പുറം ഞാന് നമ്മുടെ മീനിനെയൊക്കെ കഴുകി ഇതാ കറിക്കൊക്കെ റെഡിയാക്കി അടുപ്പത്ത് വെച്ച് തിളയ്ക്കാൻ തുടങ്ങി. പിന്നെ നമ്മുടെ തീയലിനെ ഇതുവരെ ചേർത്തിട്ടില്ല, അതിൻ്റെ ഇടയ്ക്ക് ഇതെല്ലാം ചെയ്യാൻ പോയതുകൊണ്ടാണ്. ഇതാ നമുക്കിനി തീയലിനെയും കൂടെ ചേർത്തേക്കാം കേട്ടോ. വെക്കാനൊന്നുമില്ല, അറിയാലോ. അരപ്പും ഇതിനകത്തോട്ട് വെന്തിരിക്കുക. നമ്മുടെ ഈ അരപ്പെടുത്ത് പിന്നെ പുളിയും കൂടെ പിഴിഞ്ഞൊഴിച്ച് ഉപ്പും ആവശ്യത്തിന് ചേർത്ത് നമുക്ക് തിളയ്ക്കാൻ വെക്കാം. അപ്പൊ നമ്മുടെ തീയലിതാ തിളച്ച് നല്ല റെഡിയായി. മീൻകറി നല്ല സൂപ്പറാണ്, എരിവും എല്ലാം ഉണ്ട്, ഉപ്പും പുളിയും എല്ലാം ഉണ്ട്. ഇനി മീൻ വറക്കാനൂടെ വെച്ച ഉച്ചക്കാലത്തെ ബസ് തീർന്നിരിക്കുന്നു. അപ്പോഴേ നമ്മുടെ ഉച്ച വരെയുള്ള സർവ്വ പണികളും കഴിഞ്ഞു കേട്ടോ. എന്തൊക്കെ കറി വെച്ചെന്നൊക്കെ ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ എനിക്കിന്ന് ഒരു വലിയ സങ്കടം വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വീഡിയോ ഞാനിന്ന് സ്കാൽപ്പേലും ഒക്കെ തേച്ച് നല്ല രസമായിട്ടായിരുന്നു ആ വീഡിയോ എടുത്തിരുന്നത് കേട്ടോ. അതിൻ്റെ ഓണാക്കി വെച്ചില്ല, ഒറ്റ ഒരു വീഡിയോ ആയിട്ട് അങ്ങ് ഒറ്റയായിട്ട് എടുക്കുമായിരുന്നു. അതുകൊണ്ട് അങ്ങനെ പറ്റി. അല്ലേ നമ്മൾ ചെയ്ത് നോക്കിയിട്ട് അടുത്ത വീഡിയോയിലോട്ട് പോകുമായിരുന്നെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലായിരുന്നു, അയ്യോ നമ്മുടെ വീഡിയോ എന്ത്. ഞാൻ ഇതിനു മുമ്പ് എന്നിട്ട് വീഡിയോ ഒന്നുകൂടെ എടുത്ത് നോക്കുവേ എങ്ങനെ ഉണ്ടെന്നുള്ള. നോക്കിയപ്പം വീഡിയോ കുളിയും കഴിഞ്ഞ് വന്നിട്ട് നല്ല രസമായിട്ടാണോ വീഡിയോ എന്നൊക്കെ പറഞ്ഞ് നോക്കിയപ്പോഴത്തേക്കും വീഡിയോ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് പാക്കിൻ്റെ കാര്യം നമ്മൾ ഇടാൻ പറ്റാഞ്ഞത്. എന്താണേലും ഞാൻ ആ പായ്ക്ക് നിങ്ങൾക്ക് ഇന്ന് തന്നെ പറഞ്ഞു തരാം. കാരണം ഭയങ്കര വേനൽ ചൂടെന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യത്തെ ചൂട് ഭയങ്കരമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മുടി സംരക്ഷിച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി തലയെല്ലാം മൊട്ടയാവുന്നുള്ളൂ നൂറ് ശതമാനം ഉറപ്പാ. ന്യൂസ് വന്നെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പൊ ഞാനിത് ഇതിനകത്തായിരുന്നു പായ്ക്കെല്ലാം എടുത്തു വെച്ചിരുന്നത്. ഇതിനകത്തോട്ട് നമ്മൾ ഒരു കുറച്ച് കറിവേപ്പില, പായ്ക്കിടാനുള്ള പാകത്തിനുള്ള കറിവേപ്പില കുറച്ചേറെ വേണം കേട്ടോ. എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടല്ല, കുറച്ച് പിടി, രണ്ട് പിടി, കൈ രണ്ട് പിടി കറിവേപ്പില ഊരി ഇങ്ങനെ എടുത്ത ഇല മാത്രം എടുക്കുക. അത് നല്ല വെള്ളം ചേർത്ത് മിക്സിയിലിട്ട് നന്നായിട്ട് അരയ്ക്കുക. വെള്ളം നന്നായിട്ട് ചേർത്തോട്ടോ, മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുത്ത പായ്ക്ക് ഇതിനകത്തോട്ട് ആ അരച്ച വെള്ളവും ആ പായ്ക്കും എല്ലാം കൂടെ ഒന്നിച്ച് ഈ പാത്രത്തിലോട്ട് എടുക്കുക. ഇതിനകത്തോട്ട് തന്നെ രണ്ട് സ്പൂൺ തൈര്, ഈ പായ്ക്കിലോട്ട് തന്നെ രണ്ട് സ്പൂൺ തൈര്. പിന്നെ ഉലുവ പൊടിച്ച് വെക്കണം. പച്ച ഉലുവ ഇല്ലേ, അത് നമുക്ക് പൊടിച്ചെടുത്ത് മാറ്റി വെക്കാവേ. കുറച്ച് ഞാൻ പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം കണ്ണിമാങ്ങ ഇട്ടപ്പോഴത്തേക്കും കുറച്ച് പച്ച പച്ചയെടുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. കണ്ണിമാങ്ങയ്ക്ക് ഒന്ന് അനത്തിയിട്ടാണ് ബാക്കി ഞാൻ പൊടിച്ചത്. ഇത് പച്ചയ്ക്ക് കുറച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പൊടി അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു പാക്കറ്റ് ഉലുവാപ്പൊടി നമ്മുടെ കടയിൽ കിട്ടുമല്ലോ, അങ്ങനെ അത് മേടിക്കുക. ആ ഒരു ഉലുവാപ്പൊടിയുടെ രണ്ട് സ്പൂൺ നിറച്ച ഉലുവാപ്പൊടി. അപ്പൊ എന്തൊക്കെയാണ് വേണ്ടിയത്? കറിവേപ്പില അരച്ചത്, വെള്ളം ചേർത്തരച്ചത്, തൈര് രണ്ട് സ്പൂണ്, രണ്ട് സ്പൂണ് ഉലുവാപ്പൊടി, എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിക്കുക. ഏ ഈ പിന്നെ കറിവേപ്പിലയുടെ അരച്ച വെള്ളമില്ലേ, അതിനകത്തോട്ട് വേണം ഈ ഇതെല്ലാം കൂടെ പിന്നെ ചേർക്കാൻ വേണ്ടി. എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് വെള്ളം അങ്ങ് ചേർക്കരുത് കറിവേപ്പില അരയ്ക്കുമ്പോ കേട്ടോ. എന്നിട്ടും വെള്ളം ഒരു പോരാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൈരൊഴിച്ചിട്ട് വേണം വെള്ളം നല്ല അല്ല ക്ലിയർ ആക്കാൻ വേണ്ടി, ആ പാക്കിനെ ക്ലിയർ ആക്കാൻ. അപ്പൊ അത് നോക്കിയും കണ്ടും നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ കടമ കേട്ടല്ലോ. അതെല്ലാം ഒന്ന് കാണിച്ച് നല്ല വൃത്തിക്ക് ഞാൻ പാക്കിങ്ങനെ എടുത്തെല്ലാം കാണിച്ച വീഡിയോ ആയിരുന്നു. സോറി എൻ്റെ മിസ്റ്റേക്ക് കേട്ടല്ലോ. ആ അപ്പൊ ഇതെന്തായാലും പറഞ്ഞുതരാം, വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ ഇതിനകത്ത്. തേച്ച് ഇങ്ങനെ ഒന്നിച്ചാക്കി വെച്ചതിന് ശേഷം നമ്മുടെ തലയിൽ ഇച്ചിരി ഓയിൽ തേക്കണം. നമ്മൾ ഏത് ഓയിലാണ് തേക്കുന്നത് വെച്ചാൽ സ്കാൽപ്പിലെല്ലാം ഓയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഈ പായ്ക്ക് ഓരോന്നായിട്ട് ദേ ഇങ്ങനെ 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 നന്നായിട്ട് ഇങ്ങനെ എന്താ ഇങ്ങോട്ട് ഇങ്ങനെ വകർപ്പ്, ഓരോ വകർപ്പെടുത്തിട്ടും വേണം ഈ പായ്ക്ക് ഇങ്ങനെ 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 തേച്ച് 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 ഓരോ സൈഡിൽ നിന്നും തേച്ച് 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 ഫുള്ള് പായ്ക്കായിട്ട് വെക്കുക ഒരു ഇരുപത് മിനിറ്റ്. പിന്നെ ഒരു കാര്യം, നീരിളക്കം ജലദോഷമൊക്കെ ഉള്ളവർക്ക് തൈരിനെ ഒന്ന് അവോയ്ഡ് ചെയ്യാം. തൈര് ഒരു കുറച്ചിട്ട് കഴിച്ച ഇട്ടാൽ മതി. കുറച്ചിട്ടാലും ജലദോഷം വരേണ്ടവർക്ക് വരാം. ഉലുവായും തണുപ്പാണ്, എന്നാലും വലിയ കുഴപ്പമില്ല. തണുപ്പ് പിടിക്കാത്തവർക്കൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്നാലും നിങ്ങൾ ആഴ്ചയിലൊന്ന് ഈ വേനൽ ചൂടിന് നമ്മുടെ മുടിയെ സംരക്ഷിക്കാൻ ചെയ്യുവാണെങ്കിൽ, ഇപ്പം മുടി പൊഴിയുന്നവർക്കും, ഈ മുടി പൊഴിച്ചിലുണ്ടെന്ന് ചിലവരൊക്കെ പറയുന്നില്ലേ, അവരുടെ മുടി പൊഴിച്ചില് എന്തോ സഡൻ ബ്രേക്ക് ഇട്ട പോലെ തന്നെ അത് നിർത്തി നമുക്ക് തരും. അത്രമേൽ നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി പായ്ക്കാ കേട്ടോ. അപ്പം ഇതെല്ലാം എന്നിട്ട് ഇരുപത് മിനിറ്റ് ഇരുന്നിട്ട് വെറും വെള്ളത്തിൽ കഴുകണം. ഉലുവാടെ ആ ഒരു ഇതൊരു എണ്ണമയം പോലെ തോന്നും, പക്ഷെ അങ്ങനെ നിങ്ങൾക്കൊരു മിതായിട്ട് ഞാൻ വെറുതെ കഴുകുമായിരുന്നു. നിങ്ങൾക്കൊരിതായിട്ട് തോന്നുവാണെങ്കിൽ ചെറിയ ഡൈലൂട്ടായിട്ട് ചെറിയൊരു ഷാമ്പു ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിക്കളയുക കേട്ടല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.